പത്തൊൻപതാം ഓവറിലെ ആദ്യ പന്തിലെ മില്ലറുടെ ഷോട്ട്, ബൗണ്ടറി ലൈനിൽ സൂര്യകുമാർ യാദവിന്റെ ചരിത്രത്തിലേക്കുള്ള ഒരു ക്യാച്ച്. ഡേവിഡ് മില്ലർ എന്ന സൗത്ത് ആഫ്രിക്കയുടെ അവസാന പ്രതീക്ഷയും അണഞ്ഞു. പതിനേഴ് വർഷങ്ങൾക്കു ശേഷം ടി ട്വന്റി വേൾഡ് കപ്പിൽ മുത്തമിട്ട് ടീം ഇന്ത്യ. അവസാന അഞ്ച് ഓവറിൽ രോഹിത്തിന്റെ ക്യാപ്റ്റൻസി മായാജാലം. ആറിൽ കിടന്ന ആസ്കിംഗ് റേറ്റിനെ പത്തിലേക്ക് എത്തിച്ച ജസ്പ്രീത് ബുംറ മാജിക്. പതിനൊന്ന് വർഷത്തെ I C C ട്രോഫിക്കായുള്ള കാത്തിരിപ്പിനാണ് അവസാനമായിരിക്കുന്നത്. ഒരു വേൾഡ് കപ്പ് ഫൈനലിന് വേണ്ട എല്ലാ ചേരുവകളും കണ്ട മാച്ച്. തുടക്കത്തിലെ കൊളാപ്സിനു ശേഷം കോഹ്ലിയുടെ ചിറകിൽ ഇന്ത്യയുടെ ഉയർപ്പ്. അക്ഷർ പട്ടേലിന്റെ വക കരിയർ ബെസ്റ്റ് ഇന്നിംഗ്സ്. കൃത്യസമയത്ത് ബൗണ്ടറികൾ കണ്ടെത്താൻ ഇത്തവണ ഡുബൈക്ക് പറ്റി. ഇതുവരെയുള്ള കുറവാണ് ഫൈനലിൽ വിരാട് കോഹ്ലി തീർത്തത്. അൻപത്തിയൊൻപത് പന്തിൽ ആറ് ഫോറും രണ്ട് സിക്സുമായി എഴുപത്തിയാറ് റൺസ്. നൂറ്റി എഴുപത്തിയാറിലേക്ക് ഇന്ത്യൻ ടോട്ടൽ. ബാറ്റിംഗ് താരതമ്യേന ഈസിയായ ട്രാക്കിൽ അതൊരു പാർ സ്കോർ മാത്രമായിരുന്നു. തുടക്കത്തിലെ വിക്കറ്റുകൾക്ക് ശേഷവും കളിയിൽ ഈവൻ കോണ്ടസ്റ്റായിരുന്നു കണ്ടത്. അടിക്ക് തിരിച്ചടികൾ നൽകി രണ്ടു ടീമുകളും ഒപ്പത്തിനൊപ്പം. എന്നാൽ ക്ലാസൻ മില്ലർ കോംബോ ക്രീസിലുള്ളപ്പോൾ കളിയിൽ സൗത്ത് ആഫ്രിക്ക മുന്നിലെത്തിയിരുന്നു. ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തിയാറ് എന്ന കംഫർട്ടബിൾ പൊസിഷനിൽ നിന്ന് കളി ഇന്ത്യ മാറ്റി. ക്ലാസനെ പുറത്താക്കി ഹാർദിക്കിന്റെ കംബാക്ക്. ഡെത്തിൽ ബുംറയുടെ എക്സലന്റ് സ്പെൽ. ആസ്കിംഗ് റേറ്റ് പത്തിലേക്ക് എത്തിച്ചാണ് ബുംറ തന്റെ ക്വാട്ട പൂർത്തിയാക്കിയത്. അപ്പോഴും മുന്നിൽ കില്ലർ മില്ലർ ബാക്കി. വേൾഡ് കപ്പിന്റെ വിലയുള്ള ക്യാച്ച്. അതാണ് പത്തൊൻപതാം ഓവറിലെ ആദ്യ പന്തിൽ സൂര്യകുമാർ യാദവ് പൂർത്തിയാക്കിയത്. പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പിന്റെ അവസാനവും. വിരാട് കോഹ്ലിയുടെയും രോഹിത്തിന്റെയും അവസാന ടി ട്വന്റി I മത്സരം. അത് ഇങ്ങനെയല്ലാതെ അവസാനിക്കുവാൻ പറ്റുമായിരുന്നില്ല. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.